കാഞ്ഞങ്ങാട് ചിത്താരിയിൽ ടാങ്കർ ലോറിയിൽ നിന്നും പാചകവാതകം ചോർന്നു. വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം. ഇതേ തുടർന്ന് മണിക്കൂറുകളോളം ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചു. നിരവധി വീട്ടുകാരെയും ഒഴിപ്പിച്ചു. മംഗലാപുരം I O സിയിലെ വിദഗ്ധരെത്തി വൈകിട്ടോടെയാണ് രക്ഷാദൗത്യം പൂർത്തിയാക്കിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
മംഗലാപുരത്തു നിന്നും കോഴിക്കോട്ടേക്ക് പാചകവാതകവുമായി പോവുകയായിരുന്ന ടാങ്കറിലാണ് ചോർച്ചയുണ്ടായത്. രാവിലെ ഏഴരയോടെ സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഡ്രൈവർ സന്ദർഭോചിതമായി സെന്റർ ചിത്താരിയിലെ റോഡരികിൽ ലോറി നിർത്തിയിടുകയായിരുന്നു. വിവരമറിഞ്ഞയുടൻ ഹൊസ്ദുർഗ് പോലീസും കാസർകോട്ടെയും കാഞ്ഞങ്ങാട്ടെയും അഗ്നിരക്ഷാസേനാംഗങ്ങളും സിവിൽ ഡിഫൻസ് അംഗങ്ങളും സ്ഥലത്തേക്ക് കുതിച്ചെത്തി.
ഇത് വാഹനത്തിൻ്റെ ഡ്രൈവർ തന്നെയാണിത് കണ്ടത് ഈ സംഭവം. ഇപ്പം നമ്മുടെ ഈ റോട്ടർ ഗേജ് എന്ന് പറയുന്ന സ്ഥാനത്തിൻ്റെ അവിടെയാണ് ലീക്ക് ഉണ്ടായത്. അത് നമ്മളിപ്പോൾ വാഹനത്തിൻ്റെ ഈ ബോഡി ഫില്ലർ പിന്നെ ഹാർഡ്നർ ഹാർഡ്നർ വെച്ച് നമ്മൾ ഇത് ഫില്ല് ചെയ്തിരിക്കുകയാണ്. താൽക്കാലികമായി ഇത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി അവരുടെ കമ്പനിയിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് അതിനെ അത് ഒരു ബാലൻസ് ബാക്കിയുള്ള കാര്യങ്ങൾ ക്ലിയർ ചെയ്യും.
ഇത് മൾട്ടി ഗ്യാസ് ഡിറ്റക്ടറാണ്. നമ്മൾ പോയിസണസ് ആയിട്ടുള്ള ഗ്യാസൊക്കെ ലീക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്. നമ്മൾ ഇത് വെച്ചിട്ട് ഈ ആക്സിഡന്റ്, അതായത് ഈ ലീക്കേജ് നടന്ന സ്പോട്ടിലെ പല ഭാഗത്തും നമ്മൾ ചെക്ക് ചെയ്തു. പോയിസണസ് ആയിട്ടുള്ള, അല്ല നമ്മളെ ഈ ഹസാഡസ് ആയിട്ടുള്ള ഗ്യാസ് ലീക്കില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രദേശത്തെ വൈദ്യുതി ബന്ധമെല്ലാം വിച്ഛേദിച്ചു. കൂടാതെ ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ച് വാഹനങ്ങളെ മടിയനിൽ നിന്നും ചാമുണ്ടിക്കുന്നിൽ നിന്നും വഴിതിരിച്ചുവിട്ടു. എന്നാൽ ഗ്യാസ് ചോർച്ച ഫലപ്രദമായി അടക്കാനുള്ള ഇവരുടെ പരിശ്രമം വിചാരിച്ചതുപോലെ വിജയം കണ്ടില്ല. ഇതോടെ പരിസരത്തെ കടകളെല്ലാം അടപ്പിച്ചു. മുന്നൂറ് മീറ്റർ പരിധിയിലെ കുടുംബങ്ങളെയെല്ലാം വീടുകളിൽ നിന്നും ഒഴിപ്പിച്ചു. ഏതാണ്ട് അഞ്ഞൂറ് മീറ്ററോളം പരിധിയിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശവും നൽകി. ഇതിനിടെ രക്ഷാപ്രവർത്തനം വൈകുന്നതിലും ആവശ്യമായ സംവിധാനങ്ങളില്ലാത്തതിലും നാട്ടുകാരിൽ നിന്ന് ചെറിയ തോതിലുള്ള പരാതികളും ഉയർന്നു വന്നു.
ഈ റോഡിൽ കൂടി വണ്ടി പോകുന്നത് തന്നെ ഭയങ്കര അപകടകരമായ ഒരു സംഭവമാണ്. അപ്പോൾ അതുകൂടാതെ ഈ ഗ്യാസ് വണ്ടിയെല്ലാം ഇങ്ങനെ ലീക്കായി കഴിഞ്ഞാൽ ഇതിന്റെ ഭവിഷ്യത്ത് ഇങ്ങനെ ഇതായെങ്കിൽ ഈ നമ്മളെ പ്രദേശത്തുകാർക്ക് തന്നെ വളരെ ബുദ്ധിമുട്ടും ഇതും അനുഭവിക്കുന്ന ഒരു സംഭവമാണ്.
ഇതുവരെ സംഭവിച്ചിട്ട് രണ്ടു മണിക്കൂറായി.
അതിനൊരു പ്രതിനിധി കാണാൻ കഴിഞ്ഞിട്ട് അവർക്ക്
അപ്പൊ ആ അപ്പൊ ഇത് സംഭവിച്ചിട്ട് തന്നെ ഇപ്പൊ രണ്ട് രണ്ട് മണിക്കൂറിന് മുകളിലായി. അപ്പൊ ഇതുവരെ ഒരു ഇതും കാണുന്നില്ല, നടപടികളൊന്നും.
രണ്ടു മണിക്കൂറായി എന്നിട്ട് ഇതുവരെ അവർ ഒരു കാര്യം ഇതാക്കിയില്ല, അതിലൊരു സംവിധാനം അവർ ചെയ്തിട്ടില്ല.
ഒരു സാധനം അവരുടെ കയ്യിലില്ല. എം സിന്റെ അത് ഇതെല്ലാം എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു.
എം സിയിലിട്ട് അത് ഇറക്കുന്ന സംവിധാനം കാണില്ല. സ്മെല്ലിപ്പം ഫുള്ള് പടർന്നു.
അധികം വൈകാതെ മംഗലാപുരത്തെ I O സിയിൽ നിന്ന് വിദഗ്ധരെത്തി ചോർച്ചയുള്ള ടാങ്കറിൽ നിന്നും വാതകം മറ്റു ടാങ്കറുകളിലേക്ക് മാറ്റാനുള്ള നടപടികൾ ആരംഭിച്ചു. ഈ സമയങ്ങളിൽ ഹൊസ്ദുർഗ് തഹസിൽദാർ മായയും പോലീസുമെല്ലാം സ്ഥലത്ത് ക്യാമ്പ് ചെയ്തു. ഒടുവിൽ വൈകുന്നേരത്തോടെയാണ് രണ്ടു ടാങ്കറുകളിലേക്ക് വാതകം മാറ്റി കൊണ്ടുപോയി രക്ഷാദൌത്യം സമ്പൂർണ്ണമായും പൂർത്തീകരിച്ചത്.
ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അതിൻ്റെ ലീക്കിൻ്റെ പെർസെൻറ്റേജ് കുറഞ്ഞു. പിന്നെ ഇതിൻ്റെ ടെക്നീഷ്യൻ, I O സിൻ്റെ ടെക്നീഷ്യൻ വരുന്നവരെ കാത്തു നിന്നു. ഉടനെ ടെക്നീഷ്യനൊക്കെ വന്ന് ആ, ഒരു രണ്ട് വാഹനങ്ങളിലേക്കായിട്ട് അത് റീഫിൽ ചെയ്തിട്ടാണ് ഇപ്പോൾ കൃത്യമായിട്ട് ലീക്ക് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയത്. നല്ല രീതിയിൽ ഇടപെടലും അതുപോലെ ഹൈവേ സൈഡ് ഫയർ സ്റ്റേഷൻ വളരെ അടുത്തായതും സിവിൽ ഡിഫൻസ് അല്ലെങ്കിൽ നാട്ടുകാരുടെ സഹകരണങ്ങൾ നല്ല രീതിയിൽ ഉണ്ടായതുകൊണ്ടാണ് വലിയ അപകടമില്ലാതെ, ഈ ആർക്കും വലിയ ജീവഹാനിയോ വേറെ അപകടമൊന്നും ഇല്ലാതെ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റിയത്. ശരിക്കും ഈ ഗ്യാസ് ടാങ്കർ കൊണ്ടുപോകുന്ന സമയത്ത് നല്ല രീതിയിൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് ഈ I O C മറ്റ് ഏജൻസികൾ. ഇല്ലെങ്കിൽ ഇത് വലിയ ബുദ്ധിമുട്ടാണ്. പല കണ്ണൂർ, kasaragod സ്ഥലങ്ങളിൽ പല പ്രാവശ്യങ്ങളിലായി ഇതുപോലെ അപകടം ഉണ്ടാവുന്നുണ്ടെങ്കിലും അതൊരു ന്യൂസ് മാത്രമായി കഴിയുകയും വീണ്ടും പഴയ പോലെ തന്നെ ആവുന്നുണ്ട്. ഈ വാഹനത്തിൽ തന്നെ ആകെ ഒരു ഡ്രൈവർ മാത്രമേ ഉണ്ടായത്. ശരിക്ക് ഒരു സ്റ്റാൻഡ് ബൈ കൂടിയും വേണ്ടതാണ്. ഒരു എന്തെങ്കിലും ഇതുപോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ, ഹസാഡസായി കൈകാര്യം ചെയ്യുന്ന സാധനങ്ങൾ കൈകാര്യം ചെയ്യാൻ വളരെ ജാഗ്രത ആ, ഉണ്ടാവണം. ഇല്ലെങ്കിൽ അത് ജനങ്ങൾക്ക് വലിയ ഭീഷണി തന്നെയാണ്.
ഇതിന് പിന്നാലെ തന്നെ ഇതുവഴി വാഹനങ്ങളെ പഴയപടി കടത്തിവിടുകയും ചെയ്തു. News bureau, Kanhangad.